ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ പ്രഭാതത്തിലും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഇയ്യോബിന്റെ പുസ്തകം പത്താം അധ്യായം ഒൻപതാമത്തെ തിരുവചനം നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. നീ എന്നെ കളിമണ്ണ് കൊണ്ടെന്ന പോലെ മനഞ്ഞു എന്നോർക്കണമേ, നീ എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ? ഭക്തനായ ഇയ്യോബ് ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കളിമണ്ണ് കൊണ്ടെന്ന പോലെ മനഞ്ഞ നമ്മെ അവൻ പൊടിയാക്കി കളയുകയില്ല. ഉടഞ്ഞ കളിമൺ പാത്രത്തെ വീണ്ടും പണിതെടുത്ത് വിശേഷതയുള്ള മാന്യതയുള്ള ഒരു പാത്രമാക്കി തീർക്കുവാൻ കുശവന് കഴിയുമെങ്കിൽ ജീവിതത്തിലെ ഇന്നത്തെ ഉടഞ്ഞു പോയ തകർന്നു പോയ അവസ്ഥകളെ മാറ്റിയെഴുതുവാൻ നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിന് കഴിയും. ഈ മനോഹരമായ പ്രഭാതത്തിലും തകർച്ചകളിൽ നിന്ന് കരം പിടിച്ചുയർത്തുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മോട് കൂടെ. God bless you all. Amen.